കൊച്ചു കള്ളൻ എല്ലാം ഒപ്പിച്ചിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് അവൻ. ഭാര്യ സമാധാനപ്പെടുത്തുകയാണ്. ഇതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. അതാണ് ഇപ്പം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തത്.
അവളെ.
Hello guys, welcome to VELLI THALIKA. അപ്പം നന്ന് മരുമോള് ഡെലിവറിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ചെറുതായിട്ട് അവൾക്ക് രാവിലെ തൊട്ടിട്ട് വേദന അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ, അവളുടെ അമ്മ, അവൾ, സൂരജ്, നാല് പേരും ചേർന്നിട്ടാണ് ഹോസ്പിറ്റലൈസ് ചെയ്യാൻ പോകുന്നത്.
തംസം ചെയ്യേ.
അപ്പം ഞാൻ മോൾക്ക് തംസപ്പൊക്കെ കൊടുത്ത് ധൈര്യം കൊടുക്കുകയാണ്. ഞങ്ങൾ അടുത്തന്നെയുള്ള റെയിൻബോ ഹോസ്പിറ്റൽ, ബി ടി എമ്മിൽ തന്നെയുള്ള മറ്റേ ബന്നാർഘട്ട മെയിൻ റോഡിലാണ് ഈ റെയിൻബോ ഹോസ്പിറ്റൽ. അവിടേക്കാണ് മരുമോളെയും കൊണ്ട് പോയത്. അപ്പം നമ്മുടെ ഹോസ്പിറ്റലിലെത്തി, ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞു, നമ്മൾക്ക് റൂമൊക്കെ കിട്ടി. റൂമിലേക്ക് പോവുകയാണ് അവളെയും കൊണ്ട്.
നന്ദു റെഡിയല്ലേ? നന്ദു റെഡിയല്ലേ?
വെച്ചോണ്ടിരിക്കണേ
Welcome.
Rainbow ഹോസ്പിറ്റലിന്റെ welcome not. ഇത് കുട്ടിയുടെ അമ്മൂമ്മ, ഇത് കുട്ടിയുടെ അടുത്ത അമ്മൂമ്മ,
അടുത്ത അമ്മൂമ്മയല്ല, അച്ചമ്മ.
അച്ചമ്മ.
എന്നെ അച്ചമ്മ വിളിക്കണ്ട, പക്ഷെ അമ്മൂമ്മ വിളിച്ചാ മതി.
ആ, ഇത് എൻ്റെ അമ്മ.
അമ്മൂ വിളിച്ചാ മതി.
ബിഫോർ നോക്കി എത്ര ചന്തമുണ്ടെന്ന്, ആഫ്റ്റർ എത്ര വിശർക്കും കാര്യങ്ങൾ
ആ ലിപ്സ്റ്റിക്കൊക്കെ എടുത്ത് കൊടുക്കണ അവൾക്ക്.
കാര്യങ്ങളുണ്ടോ? അല്ല, നല്ല ചന്തമുണ്ടല്ലോ. അപ്പൊ
ഇല്ല, ലിപ്സ്റ്റിക്ക് മേക്കപ്പ് സാധനം കൊണ്ടുവന്നിരിക്കണോ? ഞാനിങ്ങനെ കണ്ടിട്ടില്ല.
അവള് വിചാരിച്ച വീട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ട് വരാന്ന്.
ഇതാണ് സിറ്റുവേഷൻ, അവൾക്ക് അറിയില്ലല്ലോ. അല്ല,
എൻ്റെ എൻ്റെ ആയിരിക്കും.
അങ്ങനെ കുറേ കഴിഞ്ഞു. ഒരു ഈവനിങ്ങൊക്കെ ആയപ്പോൾ അവൾക്ക് കുറേ ടയേർഡും പെയിനും ഒക്കെ തുടങ്ങി. പാവം ഇടുപ്പൊക്കെ ഭയങ്കരമായിട്ട് വേദനിക്കാൻ തുടങ്ങി. ഇതാ എൻ്റെ മോനാണ് അവൾക്ക് ആഹാരം ഊട്ടി കൊടുക്കുന്നത്, നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ്.
സാമ്പാർ കേട്ടോ, നല്ലതാ.
കാരണം പ്രസവിക്കാൻ ശക്തി വേണമല്ലോ.
നന്നായി മതിയോ?
ഭയങ്കര കെയറിങ്ങാണ് അവൻ. അപ്പോൾ അവൾ അസഹനീയമായ മോനവളെ വേദന മറ മറ മറക്കാൻ വേണ്ടിയിട്ട് കുറേ കോമഡികൾ പറയാനും അവളുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവളെ നടത്തിപ്പിക്കും. കുറേ ഇതാ കണ്ടില്ലേ, അവൻ്റെ മുഖത്ത് എപ്പോഴും പുഞ്ചിരിയാണ്. സമയം ഒന്ന് ഇരുപത്, ഇത് രാത്രിത്തെ ടൈമാണ്. കുട്ടി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നില്ല അവൾക്ക്, അതാണ് പ്രോബ്ലം. അവൾ പറയാൻ കുറേ എക്സസൈസും നടക്കുകയൊക്കെ ചെയ്താണ്. മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ നടന്നുകൊണ്ടിരുന്ന കുട്ടിയാണ്. താഴത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല കുട്ടി ഡിലേ ഇതായിട്ട്. അപ്പോൾ അവസാനം ഞങ്ങൾ നാല്
ആ, അങ്ങനെയുണ്ട്.
കാലായപ്പോൾ അവളെ ലേബർ റൂമിൽ കയറ്റി. മോനും ലേബർ റൂമിൽ കയറാൻ വേണ്ടിയിട്ട് അവളുടെ ഓർണമെൻറ്റ്സൊക്കെ അഴിച്ച് മാറ്റിയിട്ട് അവനും ഡയറക്റ്റ് ലേബർ റൂമിൽ കയറി. അവസാനം ഞങ്ങൾക്കൊരു കുഞ്ഞു വാവ പിറന്നു.
ആ ശരി.
ഞാൻ എൻ്റെ ഈ വീഡിയോ എല്ലാ അമ്മമാർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
ചണ്ടക്കാരാ ചണ്ടക്കാരാ, വിശക്കണോടാ, കരയണോ?
Thank you for watching.